ഇതാണ് കൊപ്രാക്കുളം. കൊപ്രാക്കുളത്തിൽ സ്റ്റാഫൊക്കെ മാത്രമേ ഉള്ളൂ. ഇവിടെ സാധാരണ ഇവിടെ ചായക്കൊക്കെ വെളിയിലൊക്കെ ആണെങ്കിൽ 16 17 രൂപയൊക്കെയാണ്. കടിക്ക് 17 18ഒക്കെയാണ്. ഇവിടെ ചായക്കും കടിക്ക് 12 രൂപയാണ്. സ്റ്റാഫൊക്കെ ഒരു ഉപകാരപ്പെട്ട ഒരു സ്ഥലമാണ് കൊപ്രാക്കുളം. രാവിലെ ഒരു 3 മണി തൊട്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ തുടങ്ങും. പൊറോട്ടയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സൂപ്പർ കറിയൊക്കെ കിട്ടും. 9 രൂപ കൊണ്ടൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ഐറ്റംസ് ഒക്കെ കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം. അതൊക്കെയാണ് സ്റ്റാഫുകൾ. കൂളായിട്ടാണ് ചായക്കടി. ചായക്ക് വേണ്ടി കുഴപ്പമില്ല. ചായയൊക്കെ ഇഷ്ടംപോലെ ചായ നല്ല കിട്ടുന്നുണ്ട്.
എനിക്ക്
മാമൻ ചായ ഉണ്ടാക്കുക. ആൾക്കാരുണ്ട്, പോലീസ് എല്ലാവരും ഉണ്ട്. ഇവിടെ എല്ലാവരും തന്നെ ചായ മാത്രമേ കിട്ടുള്ളൂ, കടി തീർന്നു പോയി. കടി പുതുതായിട്ട് ഇടുമെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് നോക്കാം. ചായ കൊള്ളാം. സാധാരണ ഇവിടെയൊക്കെ പൊടിയിലാണ് ചായ കിട്ടുന്നത്. ഇത് പാലിൻ്റെ ചായ കിട്ടുന്നത്. 12 രൂപയുള്ളൂ. നല്ല സൂപ്പർ ചായയാണ്. ഈ എല്ലാ സ്റ്റാഫുകാരും ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന, ചായ കുടിക്കുന്ന എല്ലാം ഇവിടെ നിന്നാണ്. എല്ലാവരും ഈ ഇരിക്കുന്ന ഈ ആൾക്കാരെല്ലാവരും കടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കടിയുടെ സൂപ്പർ കടിയാണ്, നല്ല ചൂട് കടിയാണ്. ഉഴുന്നാണ്, പരിപ്പട, എല്ലാം എല്ലാം ഇവിടെ സാധാരണ കിട്ടുന്ന എല്ലാ കടികളും ഇവിടെ ഉണ്ട്. ഇത്രയും ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഇതാണ് സംഭവം. എത്രയുള്ളെന്നുണ്ടെങ്കിലും ഇവിടെ സാധനം സെറ്റാണ് ഇവിടുത്തെ. രാവിലെ ഒരു 3 മണി തൊട്ട് തന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. 3 മണി തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു 8 മണി വരെ, 7 മണി ആ സമയം വരെ ഉള്ളു. സാധാരണ പൊറോട്ടയാണ് കിട്ടുന്നത്. 9 രൂപയുള്ളൂ. 3 പൊറോട്ടയും കറിയും കൂടെ. കറി കോളിഫ്ലവർ കറിയായിരിക്കും, അല്ലെങ്കിൽ സോയാബീൻ കറിയായിരിക്കും. അങ്ങനെ സെറ്റാണ്. ഈ ആൾക്കാരെല്ലാവരും കടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നവരെല്ലാം കടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ചായ ഉണ്ട്, ചായ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ കടിയില്ല, കടി തീർന്നു. വരുമെന്ന പ്രതീക്ഷയോടെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
കേറി എടുത്തോ, കിട്ടൂല. ഇപ്പൊ കേറി എടുത്തോ.
വലിയൊരു പോരാട്ടത്തിനിടയിൽ നമ്മൾ കടി കിട്ടി. ഈ ആൾക്കാരെല്ലാവരും കടിക്ക് വേണ്ടിയാണ് അവിടെ അടികൂടുകയാണ്. നമുക്ക് കിട്ടി ഗുണ്ടാണ്, ഗുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വേറെ കടിയുണ്ട്. ഇപ്പം നിലവിൽ ഗുണ്ടാണ്. വലിയ പോരാട്ടത്തിനിടയിലാണ് നമുക്ക് കിട്ടിയത് ഗുണ്ട്. നല്ല സൂപ്പർ ഗുണ്ട്. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.